ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള അത് കുറുകിയ ചാറോട് കൂടി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കുറുകിയ ചാറോട് കൂടി നമുക്ക് പത്തിരി, ദോശ, അതുപോലെ നെയ്ച്ചോറ്, എങ്ങനെ ചോറ് എല്ലാത്തിനെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു നാടൻ കേട്ടോ, നാടൻ ചിക്കൻ കറിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ കറിയൊന്നും പറയാൻ പറ്റില്ല, റോസ്റ്റൊന്നും പറയാം, അതിൻ്റെയൊക്കെ ഇടയിലുള്ളത്. എന്നാൽ ശരി, പെട്ടെന്ന് നമുക്ക് വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടു നോക്കിയാലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്കും സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു അര ടീസ്പൂണോളം നമ്മൾക്ക് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇപ്പോൾ അര ടീസ്പൂണ് മതി. പിന്നെ നമുക്ക് ചേർക്കാം അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മൾ ചിക്കൻ മസാലപ്പൊടി അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് മിക്സാക്കിയിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ എനിക്ക് അത്ര ടൈമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഒരു മണിക്കൂർ അങ്ങനെ ഞാൻ വെച്ചിട്ടുള്ളൂ. മാക്സിമം ഒരു മണിക്കൂർ അങ്ങനെ വെക്കാൻ വേണ്ടി നോക്കണം. എല്ലാം മിക്സാക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു രണ്ട് വലിയ പച്ചമുളക്, അതേപോലെ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഇട്ട് ചതച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അധികം അരയണ്ട കേട്ടോ. ഇനി നമ്മൾ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ, നീളത്തിൽ ഇതേപോലെ തന്നെ കനം കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ വാടി വരണം, അധികം അങ്ങനെ പൊരിഞ്ഞതുപോലെയല്ല, എന്നാലും അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ വാട്ടിയിട്ടെടുക്കണം. നമ്മൾ ഉള്ളി നല്ലതുപോലെ വാടി വരുമ്പം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിൻ്റെയൊക്കെ മിക്സില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെ പച്ചമണവും നല്ലതുപോലെ മാറി വരണം. നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ നല്ലതുപോലെ അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഇതേപോലെ തന്നെ നല്ലോണം ഇളക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇതിലധികം വലിയ കുറേ പിന്നെ ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല മസാലകൾ. ഇത് സിമ്പിളായിട്ടുള്ള കറിയാണ്.
അതിലേക്ക് നമ്മൾ അതെല്ലാം നല്ല ചുവ പച്ച ചുവയൊക്കെ അത് മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് തക്കാളി ഇതേപോലെ തന്നെ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. അരിഞ്ഞിട്ട് കൊടുത്ത ശേഷം അതും നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചിക്കൻ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് നോക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, പിന്നെന്താ അതി അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. നല്ലോണം മസാലേൻ്റെ പ മണമൊക്കെ നല്ല ചുവയൊക്കെ പോയിട്ട് നല്ല ഒരു കളറ് മാറിയിട്ട് വരണം. ഇതേപോലെ തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ച നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലൊട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഇതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് തന്നെയാണ് വേവിച്ചിട്ടെടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് എന്താക്കണം, ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചിട്ടെടുക്കണം. ആ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഇതാകുന്നത്. ഇതേപോലെ നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ലതുപോലെ വേവിച്ചിട്ടെടുക്കണം. നമ്മൾ ചിക്കനൊക്കെ ഒരു പരിധി വരെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി അടച്ച് വെക്കാം. കാണുമ്പം തന്നെ തോന്നും നല്ലതുപോലെ നമ്മൾ ചിക്കനിൽ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ ഒരു പകുതി മുക്കാലോളം വെന്തതിന് ശേഷമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തേങ്ങൻ്റെ പാലുണ്ടല്ലോ, കട്ടിപ്പാൽ, വെള്ളം കുറച്ചിട്ടില്ല, കട്ടിപ്പാൽ. കട്ടിപ്പാൽ ഇതാ ഇതേപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം തേങ്ങൻ്റെ പാലും ചിക്കനും ഒക്കെ നല്ലത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടി. എല്ലാം തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇത് ഒരു നമ്മൾ ചിക്കൻ ഓൾറെഡി വെന്തിട്ടുണ്ട്, എന്നാലും കുറച്ചൊരു ഒരു അഞ്ചാറ് മിനിറ്റും കൂടി നമുക്കിത് അടച്ചിട്ടൊന്ന് വേവിക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കറിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും വേണമെങ്കിൽ എരിവ് നോക്കിയിട്ട് നമ്മൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവൊക്കെ കണക്ക് തന്നെയാണ്, ഉപ്പും ഇതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാം നല്ല സെറ്റായി തിളച്ചൊക്കെ നല്ല കുറുകി എല്ലാം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മതി. ഇനി നമുക്ക് കറി അടുപ്പത്തുനിന്ന് നമുക്ക് മാറ്റിയിട്ടൊക്കെ വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാൾ കുറുക്കിയെടുക്കാം. പക്ഷേ ചോറിനൊക്കെ കഴിക്കുമ്പം കുറച്ച് കറി നമുക്ക് വേണമല്ലോ, അതിന് വേണ്ടിയാണ് ഇതേപോലെ ആക്കിയത്. കുറച്ച് കഴിയുമ്പോൾ കുറുകിയിട്ടൊക്കെ വരും. ഞാൻ കറിയൊക്കെ നേരത്തെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഞാനെല്ലാം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ തേങ്ങാപ്പാൽ ചേർത്ത് വറ്റിച്ച കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഞാൻ പറഞ്ഞതുപോലെ സപ്പോർട്ട് തരാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാനൊരു നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ട് തരാം.
എല്ലാവരോടും വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ അസ്സലാമലൈക്കും. Thank you.